ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ പത്തൊമ്പതാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഏകോനവിംശതി ശ്ലോകഃ. യേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യത്തെ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യത്തെ. ശ്രീകൃഷ്ണൻ പറയുകയാണ്, യാതൊരാൾ ഈ ആത്മാവിനെ കൊല്ലുന്നവനെന്ന് ധരിക്കുന്നുവോ, ഏതൊരാളാണോ ഇവനെ കൊല്ലപ്പെട്ടവനായിട്ട് ഗണിക്കുന്നത്, ആ രണ്ടുപേരും വാസ്തവം അറിയുന്നില്ല. സത്യത്തിൽ ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, ആത്മാവിനെ ആരും കൊല്ലുന്നുമില്ല. നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി അറുപത്തി മൂന്ന്, സുരനായിക. സുരന്മാരാൽ നയിക്കപ്പെടുന്നത് ഏതൊരു ദേവിയാണോ ആ ദേവിയെ സുരനായിക എന്ന് വിശേഷിപ്പിക്കാം. സുരന്മാരാൽ നയിക്കപ്പെടുന്നതും സുരനെ നയിക്കുന്നതും എല്ലാം ഈ ദേവി തന്നെയാണ്. സുര എന്ന വാക്കിന് ദേവൻ എന്നതിന് പുറമെ സൂര്യൻ, വിഗ്രഹം, മുപ്പത്തിമൂന്ന് എന്നൊരക്കം, സന്യാസി, പണ്ഡിതൻ എന്നീ അർത്ഥങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടായിട്ട് ചിന്തിക്കേണ്ടത് സൂര്യനും മുപ്പത്തിമൂന്ന് എന്ന അക്കവുമാണ്. കാരണം നമ്മുടെ വ്യാഖ്യാനങ്ങളിൽ അതൊക്കെ വരുന്നുണ്ട്. നായിക എന്നാൽ അറിയാം അല്ലേ? വഴികാട്ടി, മേധാവി, ദൈവം, മാതൃക എന്നൊക്കെ അർത്ഥങ്ങളാണ്. വളരെ മനോഹരമായ വേറൊരു നാമമാണ് സുരനായിക. കഴിഞ്ഞ നാമം ശോഭനയായിരുന്നു. ശോഭനത്തിനും നായികയാണ് സുരനായിക. ശോഭനത്തിന് ഗ്രഹമെന്നും സൂര്യനെന്നുമൊക്കെയുള്ള അർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ആ സൂര്യൻ പോലും ഒരു ആധാരത്തിലാണ് ജ്വലിക്കുന്നത്. അങ്ങനെയുള്ള ആധാരത്തിൻ്റെ നായികാ സ്വരൂപമാണ് സുരനായിക. ഭക്തിയിലൂടെ നോക്കുമ്പോൾ സൂര്യനെ നയിക്കുന്ന ദേവീശക്തി എന്നും പറയാം. ദേവിയുടെ ആജ്ഞയാലാണ് സൂര്യൻ വിശ്വജ്യോതിസായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിന് വെളിച്ചമേകുന്നത്. ദിവ്യത്വമുള്ളവർ, സന്യാസിമാർ, പണ്ഡിതന്മാർ തുടങ്ങിയവർക്ക് നായകത്വം വഹിക്കുന്നതും അവരാൽ നയിക്കപ്പെടുന്നതും സുരനായികയാണ്. താനൊരു ആധാരത്തിലാണ്, ഒരു ലക്ഷ്യത്തിലൂടെയാണ് പ്രയാണം ചെയ്യുന്നത്. ഈ ബോധമാണ് അവരെയൊക്കെ ആധ്യാത്മികമായിട്ട് ഉയർത്തുന്നത്. അവരാൽ നയിക്കപ്പെടുന്നു എന്ന വിചാരത്തിനാണ് കൂടുതൽ സാധ്യത.
കാരണം അവരൊക്കെ ഉണ്ടായിട്ടുള്ളത് മൂലമാണ് ഈ വിശ്വപ്രപഞ്ചത്തിൽ ഇങ്ങനെയൊക്കെ കണ്ടെത്തപ്പെടേണ്ടതായിട്ടുള്ള ഭാവങ്ങളുണ്ട് അല്ലെങ്കിൽ ശക്തികളുണ്ട് എന്നുള്ളതിന് നമ്മെപ്പോലുള്ള സാധാരണന്മാർക്ക് അവബോധമുണ്ടായിട്ടുള്ളത്. ഇനി മുപ്പത്തി മൂന്ന് എന്ന അക്കത്തെ പറ്റി പറഞ്ഞു. ആ അക്കത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് മനസ്സിലായോ? ഭാരതീയരുടെ ദൈവസങ്കല്പത്തിൽ വളരെ പ്രാധാന്യമേറിയതാണ് മുപ്പത്തിമൂന്ന്. കാരണം മുപ്പത്തി മുക്കോടി ദേവകളാണ് നമുക്കുള്ളത്. ഇത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രയോഗമാണ്. മുപ്പത്തി മുക്കോടി എന്ന് പറയുമ്പോൾ മുപ്പത്തി മൂന്ന് കോടി എന്ന തരത്തിലാണ് അതിനെടുക്കുന്നത്. സാധാരണ മുപ്പത്തി മൂന്ന് കോടിയൊന്നുമല്ല, അതിലും എത്രയോ അധികമാണ് നമ്മുടെ ദേവതാ സങ്കല്പങ്ങൾ. ഇപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ തന്നെ ചതുഷ്ഷഷ്ടുപചാരാഢ്യ ചതുഷ്ഷഷ്ടി കോടി യോഗിനീഗണ സേവിത ഇങ്ങനെയൊക്കെ ദേവിക്ക് നാമങ്ങളുണ്ട് ഇല്ലേ? അതെത്രയാണ്? അറുപത്തിനാല് കോടിയാണ്. അപ്പോൾ മുപ്പത്തി മുക്കോടിക്ക് എന്താണ് പ്രത്യേകത? ഈ മുപ്പത്തി മുക്കോടി എന്നുള്ളത് മുപ്പത്തി മൂന്ന് പ്രകാരത്തിലുള്ള ദേവതാ സങ്കല്പങ്ങളാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൊള്ളുക, മുപ്പത്തി മൂന്ന് പ്രകാരം. കോടി എന്ന വാക്കിന് പ്രകാരം എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ദേവതകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു നിശ്ചയത്തിലെത്തുവാൻ സാധിക്കുകയില്ല, ഉണ്ടാവാനും പാടില്ല. കാരണം സകല ചരാചരങ്ങളിലും സന്നിഹിതമായിട്ടിരിക്കുന്ന ദേവതകളുടെ എണ്ണമെടുക്കുക എന്നത് പ്രാവർത്തികമേ അല്ല. മുപ്പത്തി മൂന്ന് തരം ദേവതകളാണ് നമുക്കുള്ളത് എന്ന് പറഞ്ഞു അല്ലേ? അതെന്തൊക്കെയാണെന്ന് നോക്കാം. അവ നമ്മുടെ ശരീരവും ആത്മാവും കാലവുമാണ്. അതിനെ കുറച്ചുകൂടെ വിശദമായിട്ട് സമീപിക്കാം. പന്ത്രണ്ട് ആദിത്യന്മാർ, പതിനൊന്ന് രുദ്രന്മാർ, അഷ്ടവസുക്കൾ, രണ്ട് അശ്വിനി ദേവകൾ, ഇങ്ങനെയാണ് ഈ മുപ്പത്തി മുക്കോടിയെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും പ്രകാരത്തിലുള്ള ദേവതകൾ. അതിനിനിയും വിശദീകരിക്കാം. പന്ത്രണ്ട് ആദിത്യന്മാർ എന്ന് പറയുന്നത് കാലമാപിനിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ പന്ത്രണ്ട് മാസങ്ങളുണ്ട് ഇല്ലേ? പതിനൊന്ന് രുദ്രന്മാരോ അത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ദശപ്രാണങ്ങളെയും ആത്മാവിനെയുമാണ് ദ്യോതിപ്പിക്കുന്നത്. കാമേശ്വര പ്രാണനാഡി എന്ന നാമം ഒന്ന് ആലോചിക്കണം. അതിൽ ദശപ്രാണനുകളെ പറ്റി സൂചിപ്പിച്ചിരുന്നു. ഇനിയുള്ളതോ അഷ്ടവസുക്കളാണ്. ഈ അഷ്ടവസുക്കള് പഞ്ചഭൂതങ്ങളും സൂര്യനും ചന്ദ്രനും പിന്നെയുള്ള നക്ഷത്ര പ്രകൃതികളുമാണ്. അതാണ് നമ്മുടെ അഷ്ടവസുക്കൾ. അതിനെ നമ്മൾ ഓരോരോ ആധാരത്തിലിരുത്തി ഓരോരോ സങ്കല്പത്തിലൂടെ രൂപം കൊടുക്കുന്നു എന്ന് മാത്രം. ഇനി രണ്ട് അശ്വിനി ദേവന്മാരെ പറഞ്ഞു. അവ നമ്മുടെ ശ്വാസനിശ്വാസങ്ങളാണ്. അങ്ങനെയുള്ള മുപ്പത്തിമൂന്ന് തരം ദേവതാശക്തികൾ മൂലമാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നത്. ഒന്നുകൂടെ പറയാം. പന്ത്രണ്ട് ആദിത്യന്മാർ, പതിനൊന്ന് രുദ്രന്മാർ, അഷ്ടവസുക്കൾ, രണ്ട് അശ്വിനി ദേവന്മാർ. ഇവയ്ക്കെല്ലാം കാരണഭൂതമായിട്ടുള്ള ഒരു ശക്തിയെ പരാശക്തി പ്രഭാവമായിട്ടാണ് നാം വ്യാഖ്യാനിക്കുന്നതും ഭാവിക്കുന്നതും. ഇനി അറിവിനെ നയിക്കുന്നതും ഈ പ്രഭാവം തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. അറിവിനെ നയിക്കുക എന്ന് പറയുമ്പോൾ അറിവ് ആഗ്രഹിക്കുക, അറിവ് നേടുക, അറിവ് ഉപയോഗിക്കുക, അറിവിനെ പകരുക, അങ്ങനെ അങ്ങനെ പല വകഭേദങ്ങളും അറിവിൽ വരുന്നുണ്ട്. ഇതിൽ അറിവിനെ നയിക്കുക എന്നത് ശ്രമകരമാണ്. അത് സുസാധമാകുന്നത് അതിൻ്റേതായ ആധാരത്തിൽ ഊന്നുമ്പോൾ മാത്രമാണ്. നമ്മുടെ ആധാരം എന്താണ്? വേദോപനിഷത്തുക്കളാണ്. അതിനാൽ അവയെ നയിക്കുന്ന പ്രഭാവത്തിനെ സുരനായിക എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി പല വ്യാഖ്യാനങ്ങളുമുണ്ട് കേട്ടോ. സുര എന്നാൽ മദ്യം എന്നൊരർത്ഥമുണ്ട്. അങ്ങനെയുള്ള ലഹരിയുടെ നായികയാണ് ദേവി എന്ന് പറയുന്നു. എങ്ങനെയുള്ള ലഹരിയാണ്? അതായത് അമ്മയിൽ ഭക്തി വരുമ്പോൾ അതൊരു ലഹരിയായിട്ട് നമ്മെ പുണരുകയാണ്. ഒരിക്കലും അവസാനിക്കാതെയാണ് അത് നമ്മെ പുണരുന്നത്. അപ്പോൾ മറ്റേതു ലഹരിക്കും അവിടെ സ്ഥാനമില്ല. ഭക്തി ലഹരിയിൽ സാധകനെ ആറാടിക്കുന്ന ദേവിക്ക് സുരനായിക എന്ന വിശേഷണം എന്തുകൊണ്ടും ഭൂഷണമാണ്, അല്ലേ? നാം അവിടെ അവസാനിപ്പിക്കാം. നാമത്തിൻ്റെ ലഹരിയിൽ ആത്മതത്വത്തെ മനനം ചെയ്തുകൊണ്ടായിരിക്കണം പൂർത്തിയാകേണ്ടത്. നമസ്കാര ശബ്ദം. ഓം സുരനായികായേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.